ലൈഫിന്റെ ആവശ്യകത എന്താ താങ്കൾക്ക് പറയാനുള്ളത്?
നൈറ്റ് ലൈഫിൻ്റെ ആവശ്യകത എന്ന് പറയുമ്പോൾ നൈറ്റ് ലൈഫ് ഒരു എന്താ വികസിത സമൂഹത്തിൽ ഒരു വികസന നമ്മൾ വികസിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ നമ്മൾ നമ്മൾ മനസ്സുകൊണ്ടും വികസിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഇവിടെ മാനവീയത്ത് ഒരു നൈറ്റ് ലൈഫായിട്ട് അവർ ആ ഒരു കേന്ദ്രമായിട്ട് അവിടെ തുറന്നായിരുന്നു. അപ്പോൾ അത് പിന്നെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ വന്നു, പിന്നെ അങ്ങനെ വെച്ചാൽ അപ്പോൾ അങ്ങനെ ഒരു പ്രദേശം മാത്രം തുറന്നു കൊടുക്കാതെ നമ്മളൊരു ഓൾ സിറ്റി ആയിട്ട് അല്ലെങ്കിൽ അവിടെ എല്ലാം രാത്രി കടകൾ തുറക്കുക, നൈറ്റ് ലൈഫ് അങ്ങനെ ആക്റ്റീവായി പോവുക, എല്ലായിടത്തും തുറന്ന് വയ്ക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പം ട്രിവാൻഡ്രത്ത് ഇപ്പോൾ നൈറ്റ് ലൈഫിനായിട്ട് മാനവീയം വീഥി തുറന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ വന്ന് വീണ്ടും അടച്ചു, വീണ്ടും റെസ്ട്രിക്ട് ചെയ്തു, വീണ്ടും ഓപ്പൺ ആവാൻ പോകുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. കൊച്ചിയിലാണെങ്കിൽ കുറച്ചും കൂടെ സ്ഥലങ്ങളുണ്ട് ചായ കുടിക്കാനൊക്കെ, ട്രിവാൻഡ്രത്ത് കുറച്ചും കൂടെ പരിമിതമാണ്. അപ്പോൾ എല്ലാം കൂടെ ചേർന്ന് ഇരുപത്തിനാല് മണിക്കൂർ ഓപ്പൺ ആയിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ പത്ത് മണിക്ക് തീരുന്നൊരു ലൈഫ് ആവരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്
നമ്മുടെ ജനറേഷൻ ആയാലും ആ, എല്ലാ പിള്ളേർക്കൊക്കെ ചില്ല് ചെയ്യാനൊക്കെ, പിന്നെ എല്ലാം ഒന്ന് നമ്മുടെ ട്രിവാൻഡ്രത്താണല്ലോ ഇപ്പം ഇപ്പം.
ഇപ്പോൾ മാനവീയം വീഥിയിലേക്ക് വരുമ്പോൾ മാത്രമാണ് കുറച്ചൊന്ന് ഉണർന്നിരിക്കുന്ന സിറ്റി ഒന്ന് ഉണർന്നിരിക്കുന്നതായിട്ട് തോന്നിയിട്ടുള്ളൂ. മുമ്പ് വന്നിട്ടുണ്ട്, കനകക്കുന്നിലും മറ്റും പ്രോഗ്രാംസൊക്കെ വരാറുണ്ട്.
ട്രിവാൻഡ്രമാണ് കുറച്ച് ഞാൻ എൻ്റെ ഞാൻ വന്ന സ്ഥലത്ത് വെച്ചിട്ട് നോക്കുമ്പം ട്രിവാൻഡ്രം കുറച്ചുകൂടി നൈറ്റ് ലൈഫൊക്കെ എൻകറേജ് ചെയ്യുന്ന ടൈപ്പാണ്. പക്ഷേങ്കിൽ അത്രയ്ക്കങ്ങോട്ട് ഒരുപാടായിട്ടില്ല.
ബ്രോ, കേരളത്തിൽ നൈറ്റ് ലൈഫിന്റെ ആവശ്യകത എന്താ താങ്കൾക്ക് പറയാനുള്ളത്?
നൈറ്റ് ലൈഫിൻ്റെ ആവശ്യകത എന്ന് പറയുമ്പോൾ നൈറ്റ് ലൈഫ് ഒരു എന്താ വികസിത സമൂഹത്തിൽ ഒരു വികസന നമ്മൾ വികസിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ നമ്മൾ നമ്മൾ മനസ്സുകൊണ്ടും വികസിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ അതിനൊക്കെ നൈറ്റ് ലൈഫ് എന്നത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമൊന്നുമല്ല, ഒരു വികസിത സമൂഹത്തിൽ ഉണ്ടാവേണ്ട കാര്യമാണ് നൈറ്റ് ലൈഫ് എന്നുള്ളത്. അപ്പോൾ അതിന് പ്രത്യേകിച്ചൊരു ഇപ്പം നമ്മൾ ഇവിടെ മാനവീയത്ത് ഒരു നൈറ്റ് ലൈഫായിട്ട് അവർ ആ ഒരു കേന്ദ്രമായിട്ട് അവിടെ തുറന്നായിരുന്നു. അപ്പോൾ അത് പിന്നെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ വന്നു, പിന്നെ അങ്ങനെ വെച്ചാൽ അപ്പോൾ അങ്ങനെ ഒരു പ്രദേശം മാത്രം തുറന്നു കൊടുക്കാതെ നമ്മളൊരു ഓൾ സിറ്റി ആയിട്ട് അല്ലെങ്കിൽ അവിടെ എല്ലാം രാത്രി കടകൾ തുറക്കുക, നൈറ്റ് ലൈഫ് അങ്ങനെ ആക്റ്റീവായി പോവുക, എല്ലായിടത്തും തുറന്ന് വയ്ക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അല്ല ചില സ്ഥലങ്ങളിൽ മാത്രം കൊടുക്കുക, അല്ലെങ്കിൽ ബാക്കിയുള്ളിടത്ത് പത്ത് മണിക്ക് കടകൾ അടയ്ക്കുക, ലൈഫ് തീരുക എന്നുള്ളത് എന്ന് നിന്ന് ഈ പറയുന്ന എല്ലാവരും തുറന്നു കൊടുക്കുക, ഏത് സമയത്തും ഓപ്പൺ ആയിരിക്കുക എന്നുള്ളതാണ് എന്താ ഒരു ഡെവലപ്ഡ് സിറ്റി എന്നുള്ള രീതിയിൽ നമ്മൾ കാണേണ്ടത്. അപ്പോൾ അതാണ് എൻ്റെ മനസ്സിലൊരു നൈറ്റ് ലൈഫ്. നൈറ്റ് ലൈഫ് എന്ന് പറയുമ്പോൾ ഈ കുറച്ച് പാട്ടും ഈ പറയുന്ന പോലെ കുറച്ച് ആക്ടിവിറ്റീസും മാത്രം, ഡാൻസും അത് മാത്രമല്ലാതെ ബാക്കി എല്ലാ ആക്ടിവിറ്റീസും എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂറും തുറന്നു വയ്ക്കുന്നതായിരിക്കണം.
ഡാൻസ്
അതാണ് ഇനി ഫ്യൂച്ചറിലോട്ടുള്ള ഒരു കാഴ്ചപ്പാടാവേണ്ടതെന്ന് തോന്നുന്നു.
ഓൾമോസ്റ്റ് നമുക്കിപ്പോൾ കേരളത്തിലെ എറണാകുളം ഉണ്ട്, ട്രിവാൻഡ്രം ഉണ്ട്, വേറെങ്ങും ആയിട്ടില്ല.
ട്രിവാൻഡ്രം ഉണ്ട് വേറെ ആ അതെ, ട്രിവാൻഡ്രത്ത് തന്നെ പരിമിതമായിട്ടുള്ള കാര്യങ്ങളേ ഉള്ളൂ. പിന്നെ എടുത്തു പറയുന്നത് എറണാകുളത്താണ് സത്യം പറഞ്ഞാൽ. പിന്നെയും നമുക്കൊരു രാത്രി ഒരു രണ്ട് മണിക്ക് നമ്മൾ ഇപ്പം നമ്മൾ സിനിമയിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ എന്തെങ്കിലും എഴുത്തും പരിപാടിയൊക്കെ ആയിരിക്കുമ്പോഴത്തേക്കും ഒരു ചായ കുടിക്കാൻ പോകണമെന്ന് പറഞ്ഞാൽ രണ്ട് മണിക്ക് കൊച്ചി പോയ കുറേ സ്ഥലങ്ങളുണ്ട്. പിന്നെയും ഈ നൈറ്റ് ലൈഫ് എന്ന് പറയുന്നത് എൻ്റെ ഒരു എൻ്റെ മനസ്സിലുള്ളൊരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് നൈറ്റ് ലൈഫ് എന്ന് പറഞ്ഞാൽ എല്ലായിടവും എപ്പോഴും ഓപ്പൺ ആയിരിക്കുക എന്നുള്ളതാണ്. ഇപ്പം നമ്മളിപ്പം ട്രിവാൻഡ്രത്ത് ഇപ്പോൾ നൈറ്റ് ലൈഫിനായിട്ട് മാനവീയം വീഥി തുറന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ വന്ന് വീണ്ടും അടച്ചു, വീണ്ടും റെസ്ട്രിക്ട് ചെയ്തു, വീണ്ടും ഓപ്പൺ ആവാൻ പോകുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് ഒരു സ്ഥലമായിട്ട് മാത്രമല്ലാതെ ഒരു സിറ്റി തന്നെ ഓപ്പണായിട്ട് ഇരുപത്തിനാല് മണിക്കൂർ ഉണ്ടാവുക എന്നുള്ളതാണ് നമ്മളൊരു ഒരു വികസിത സമൂഹം, അല്ലെ വികസന ഈ പറയുന്ന പോലെ ആധുനിക മനുഷ്യൻ എന്നൊക്കെ പറയുന്നില്ലേ, അപ്പോൾ അവർക്കൊക്കെ ഉണ്ടാവേണ്ട ഒരു കാര്യം അതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മളിപ്പോൾ പെട്ടെന്നൊരു രണ്ട് മണിക്കൊക്കെ നമ്മൾ, ഞാൻ സിനിമയായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്, അപ്പോൾ നമ്മൾ ഒരു എഴുതും പരിപാടിയൊക്കെ ഇരുന്ന് രണ്ട് മണിക്ക് ഒരു ചായ കുടിക്കാൻ പോകണമെന്നൊക്കെ തോന്നുകയാണെങ്കിൽ കൊച്ചിയിലാണെങ്കിൽ കുറച്ചും കൂടെ സ്ഥലങ്ങളുണ്ട് ചായ കുടിക്കാനൊക്കെ. ട്രിവാൻഡ്രത്ത് കുറച്ചും കൂടെ പരിമിതമാണ്. അപ്പോൾ എല്ലാ സമയവും ഓപ്പൺ ആയിരിക്കുക എന്നുള്ളതാണ്. നമ്മളിപ്പോൾ നമ്മളിപ്പോൾ ഫ്യൂച്ചർ കാണുമ്പോൾ നമ്മളിവിടെ കുറേ ഇൻവെസ്റ്റ്മെൻറ്റ് വരാറുണ്ട്, ടൂറിസം വളരെ രീതിയിൽ വളരേണ്ടതുണ്ട്. അപ്പോൾ അതിനെല്ലാം കൂടെ ചേർന്ന് ഇരുപത്തിനാല് മണിക്കൂർ ഓപ്പൺ ആയിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ പത്ത് മണിക്ക് തീരുന്നൊരു ലൈഫ് ആവരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് ഈ പറയുന്ന പോലെ ചില ആക്ടിവിറ്റി, ഈ പറഞ്ഞ പോലെ പാട്ടായാലും ഡാൻസ് ആയാലും അത് മാത്രം ആക്കരുത്, അതിൽ അതിൽ മാത്രം ഒതുക്കരുത് നൈറ്റ് ലൈഫ് എന്ന് പറയുന്നത്. എല്ലാ ഈ എന്താ പറയുന്നത്, സമൂഹത്തിൻ്റെ വിവിധ തുറയിലുള്ള എല്ലാവർക്കും ആക്സസബിൾ ആയിട്ടുള്ള നൈറ്റ് ലൈഫ് ഉണ്ടാവണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അത്യാവശ്യമാണ്, കൊള്ളാം. എല്ലാ നമ്മുടെ ജനറേഷൻ ആയാലും ആ, എല്ലാ പിള്ളേർക്കൊക്കെ ചില്ല് ചെയ്യാനൊക്കെ, പിന്നെ എല്ലാം ഒന്ന് നമ്മുടെ ട്രിവാൻഡ്രത്താണല്ലോ ഇപ്പം ഇപ്പം നൈറ്റ് ലൈഫ് കൂടുതൽ ഓണായി നിൽക്കുന്നത്. അപ്പം അടിപൊളിയായിട്ട് സിറ്റിയൊക്കെ ഭയങ്കര ഓണായി. അപ്പം എല്ലാവർക്കും രാത്രിയൊക്കെ അവരുടെ ലൈഫൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ ആയിട്ടുണ്ട്. കൊള്ളാം, നല്ലല്ലേ?
അങ്ങനെ നൈറ്റ് ലൈഫ് ഉള്ളതായിട്ട് എനിക്ക് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഓക്കെ ആയിട്ടോ പുറത്ത്? ഓക്കെ.
ഇപ്പോൾ മാനവീയം വീഥിയിലേക്ക് വരുമ്പോൾ മാത്രമാണ് കുറച്ചൊന്ന് ഉണർന്നിരിക്കുന്ന സിറ്റി ഒന്ന് ഉണർന്നിരിക്കുന്നതായിട്ട് തോന്നിയിട്ടുള്ളൂ. അത് കഴിഞ്ഞ് അങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും നമ്മുടെ നൈറ്റ് ലൈഫ് ഇവിടത്തോടു കൂടി ഏകദേശം അവസാനിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഫസ്റ്റ് ടൈം ആണോ നൈറ്റ് ലൈഫ് ആസ്വദിക്കുന്നത്?
എങ്കിലും അല്ല, മുമ്പ് വന്നിട്ടുണ്ട്. കനകക്കുന്നിലും മറ്റും പ്രോഗ്രാംസൊക്കെ വരാറുണ്ട്.
Okay.
Then okay, that's all.
കേരളീയർക്ക് ഇത് ഓക്കെ ആണോ നൈറ്റ് ലൈഫ്?
ആ, നമ്മുടെ ഈ ഒരു സിറ്റുവേഷനിൽ ഇത് ഈ ഒരു സാഹചര്യത്തിൽ ഈ സാഹചര്യത്തിൽ ഓക്കെയാണ്.
എനിക്ക് വേണമെന്നാണ് ആഗ്രഹം. കാരണം ഇപ്പം യങ്സ്റ്റേഴ്സൊക്കെ ആണെങ്കിൽ തന്നെ പുറത്തിറങ്ങാനൊക്കെ നൈറ്റിലായിരിക്കും അവർക്ക് കൂടുതൽ കംഫർട്ടബിളൊക്കെ ആയിട്ട് ചില്ലടിക്കാൻ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ പോകുമ്പോൾ സമയത്ത് അതായിരിക്കും അവർക്ക് കൂടുതൽ ഇഷ്ടം. പക്ഷേ ഇവിടുത്തെ ഒരു സാഹചര്യത്തിൽ ഇപ്പം അത്രയ്ക്ക് നൈറ്റ് ലൈഫ് അങ്ങോട്ട് എൻകറേജ് ചെയ്യുന്ന ആൾക്കാരാണെന്ന് തോന്നുന്നില്ല. സോ അതിൻ്റെ ഒരു ഉണ്ട്.
ബേസിക്കലി നമ്മുടെ ട്രിവാൻഡ്രം എങ്ങനെയുണ്ട് നൈറ്റ് ലൈഫിനെ പറ്റി?
ട്രിവാൻഡ്രമാണ് കുറച്ച് ഞാൻ എൻ്റെ ഞാൻ വന്ന സ്ഥലത്ത് വെച്ചിട്ട് നോക്കുമ്പം ട്രിവാൻഡ്രം കുറച്ചുകൂടി നൈറ്റ് ലൈഫൊക്കെ എൻകറേജ് ചെയ്യുന്ന ടൈപ്പാണ്. പക്ഷേങ്കിൽ അത്രയ്ക്ക് അങ്ങോട്ട് ഒരുപാടായിട്ടില്ല.
നമ്മുടെ എറണാകുളം മറൈൻ ഡ്രൈവിൻ്റെ അത്രയ്ക്ക് അങ്ങോട്ടായിട്ടില്ല.
ഇല്ല.
എനിക്ക് പ്രത്യേകിച്ച് യോജിക്കാതിരിക്കാൻ കാര്യമൊന്നുമില്ല. കാരണം ഇപ്പം എന്താ, രാത്രി അല്ലെങ്കിൽ ഒരു പരിപാടിയില്ല, വീട്ടിൽ കിടക്കണ ഉറങ്ങുന്ന നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോയി രണ്ട് ചായയൊക്കെ കുടിച്ച് ചില്ല് ചെയ്തിരിക്കാം. പിന്നെ സേഫ് ആണെന്നുള്ള കാര്യം, it's Manaveeyam is കുറച്ച് സേഫ്. ബാക്കിയുള്ള സ്ഥലങ്ങൾ പിന്നെ I F F K ഒക്കെ ആയതുകൊണ്ട് അറിയില്ല. പക്ഷെ anyways it's safe and I like it. നല്ല രസമാണ്.
യോജിക്കുന്നുണ്ട്. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ ഞാൻ യോജിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ നൈറ്റ് ലൈഫ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു രാവും പകലെന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് വേറെ വ്യത്യാസം നമുക്ക് ഇവിടെ കാണാനില്ല. പുറത്തുള്ള കൺട്രീസിനെ വെച്ച് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ ഇവിടെ മാത്രമാണ് ഇങ്ങനെ നൈറ്റ് ലൈഫ് ഭയങ്കരമായിട്ട് ശോകമായിട്ട് നിൽക്കണത്. അപ്പോൾ ഇപ്പം അതിന് നല്ല മാറ്റമുണ്ട്. ഇപ്പോൾ മറൈൻ ഡ്രൈവിലാണെന്നുണ്ടെങ്കിൽ അതിപ്പോൾ പൂട്ടിച്ച് എന്താണ് സീനെന്നറിയില്ല. പിന്നെ ഇപ്പോൾ ഈ തിരുവനന്തപുരത്ത് നമ്മുടെ I F ബിയുടെ നടക്കണ മാനവീഥിയാണ്.
മാനവി.
ആ അവിടെ ഇപ്പോൾ നൈറ്റ് ലൈഫ് കൊണ്ടുവന്നത് വളരെ നല്ലൊരു ഇതാണ്. എന്ന് വെച്ചാൽ നമ്മൾ ചെല്ലുമ്പോൾ അവിടെ ഇപ്പോൾ ഫാമിലീസിന് വരാം, ഫ്രണ്ട്സിന് വരാം, കപ്പിൾസിന് വരാം, എല്ലാവരും വന്ന് അവിടെ എൻജോയ് ചെയ്യണ്. അപ്പോൾ മോർണിംഗിൽ എൻജോയ് ചെയ്യണേലും നമ്മൾ നൈറ്റ് ഇപ്പോൾ ഒരു ചായ കുടിക്കാനായാലും അവിടെ ചെന്ന് ഇരിക്കുമ്പോൾ ഒരു വൈബല്ലേ. അപ്പോൾ നൈറ്റ് ലൈഫ് എന്ന് ചോദിക്കുമ്പോൾ ഞാനതിന് പേഴ്സണലി ഞാനതിന് നല്ല സപ്പോർട്ട്.
ഓക്കെയാണ് ബ്രോ, ഓക്കെയാണ്.
ആ ഞാൻ ഓക്കെ.
ഓക്കെയാണ്.